പഞ്ചാബിൽ സമരം കടുപ്പിച്ച് കർഷക സംഘടനകൾ. ബിജെപി സ്ഥാനാർത്ഥികളുടെ വീടുകൾ വളഞ്ഞ് ധർണ നടത്തിയ കർഷകരെ പോലീസ് തടഞ്ഞെങ്കിലും കർഷകർ പിന്മാറിയില്ല. പഞ്ചാബിലുൾപ്പെടെ 57 മണ്ഡലങ്ങളാണ് അവസാനഘട്ടമായ ജൂൺ 1-ന് ജനവിധി തേടുന്നത്. 57 മണ്ഡലങ്ങൾ ജനവിധി തേടുന്ന ഏഴാം ഘട്ടത്തിന്റെ പ്രചാരണം മുന്നണികൾ ശക്തമാക്കുമ്പോഴാണ് ബിജെപിക്ക് കൂടുതൽ വെല്ലുവിളിയുയർത്തി കർഷക സമരം ശക്തമാകുന്നത്. പഞ്ചാബിലെ 13 മണ്ഡലങ്ങളിൽ അവസാനഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് ബിജെപി സ്ഥാനാർത്ഥികളുടെ വീട് കർഷകർ വളഞ്ഞത്. ജലന്ധറിലും പട്യാലയിലുമാണ് കർഷകർ ധർണ നടത്തിയത്. ജലന്ധറിലെ ബിജെപി സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ സുശീൽ കുമാർ റിങ്കുവിന്റെ വീടിന് മുന്നിൽ പന്തൽ കെട്ടി ധർണ നടത്തിയ കർഷകരെ പോലീസ് തടഞ്ഞെങ്കിലും കർഷകർ പിൻവാങ്ങാൻ തയ്യാറായില്ല. പഞ്ചാബിന്റെ അതിർത്തിയിൽ കഴിഞ്ഞ 100-ലധികം ദിവസങ്ങളിലായി സമരം തുടരുന്ന കർഷകർക്കെതിരെ ക്രൂരമായ നടപടികളാണ് പോലീസ് സ്വീകരിച്ചത്. സമരം നടത്തിയ ചില കർഷകരെ വീട്ടുതടങ്കലിലാക്കി. താങ്ങുവിലയ്ക്ക് നിയമസാധുത നൽകണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളുന്നയിച്ച് നടത്തുന്ന സമരം തെരഞ്ഞെടുപ്പിന് ശേഷവും തുടരാനാണ് കർഷക നേതാക്കളുടെ തീരുമാനം. ഹരിയാനയിലും പ്രതിഷേധം തുടരുകയാണ്. അതേസമയം കർഷകരുടെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ബിജെപിയുടെ ആരോപണം. കഴിഞ്ഞ ഘട്ടങ്ങളിലും പോളിംഗ് ശതമാനം ഇടിഞ്ഞതിന് പിന്നാലെ ഏഴാം ഘട്ടത്തിൽ പരമാവധി വോട്ടർമാരെ പോളിംഗ് ബൂത്തിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബിജെപി. എന്നാൽ കർഷകരുടെ സമരം ബിജെപിയുടെ പ്രചരണ പ്രവർത്തനങ്ങളെപ്പോലും തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.